അയ്യോ, രക്ഷിക്കണേ.
ഈ മനുഷ്യൻ ഇത് എവിടെയാ പോയത്? നിങ്ങളെന്തായാലും വീട്ടിലേക്ക് തന്നെയല്ലേ പോവുക. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം മനുഷ്യ. മര്യാദയ്ക്ക് 50,000 രൂപേന്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഓവറാക്കാന്ന് വിചാരിച്ചതേനു. അതിന്റെ ഇടക്ക് ഈ കുന്തം പോലത്തെ ഡ്രസ്സും എടുത്ത് വന്നിക്ക്. ഛേ, ഇതെന്ത് കോലത്തിലാ ഞാനുള്ളത്? ആണുങ്ങളുടെ ഡ്രസ്സ് ഇട്ടിട്ട് ആരെങ്കിലും കണ്ടാൽ നാണക്കേടല്ലേ? ഏന്റി, എന്താടാ അങ്കിൾ ഇവിടെ? ഏന്റി എന്താ അങ്കിളിനെ ചെയ്തത്? ഞാനൊന്നും ചെയ്തില്ല. എന്തായാലും അയാളെ ഞാൻ വെറുതെ വിടില്ല. അല്ല ഏന്റി, ഏന്റി സത്യം പറ, ഏന്റി തന്നെയല്ലേ ഏന്റിയുടെ ഡ്രസ്സിൽ ജ്യൂസ് മറിച്ചത്? ഇതെങ്ങനെ ഇവന് മനസ്സിലായത്? അത് പിന്നെ നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എന്റെ ഡ്രസ്സിൽ തന്നെ ജ്യൂസ് മറിക്കുകയാ? അങ്ങനെ ഞാൻ ചെയ്യുമോ? ആ ചെയ്യും, അതാ ചോദിച്ചത്. സത്യം പറ, നിങ്ങൾ തന്നെയല്ലേ ജ്യൂസ് മറിച്ചത്? അത് പിന്നെ ഇനി ഉരുളണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായിന്. അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്? ഏന്റിയുടെ വായിൽ നിന്ന് തന്നെ അറിയാതെ അത് പറഞ്ഞു പോയിന്. അത് പിന്നെ ഞാന് കാര്യത്തിന് അല്ല തമാശക്ക് വെറുതെ. ഇതെന്ത് ഭാഷ? എന്നോട് അങ്ങനെ ആയിപ്പോയതാ. എന്നാൽ നിങ്ങൾ അവിടെ നിന്നിട്ട് അ ആ ഇ ഈ ഉ എന്ന് പറഞ്ഞു കളിക്ക്. എന്റെ ഏന്റി, ഏന്റി ഇതെന്ത് കളിയാ കളിച്ചത്? മര്യാദയ്ക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാമായിരുന്നില്ലേ? അതിന്റെ ഇടക്ക് കയറി ഏന്റി എന്തിനാ ഏന്റിന്റെ ഡ്രസ്സിൽ തന്നെ ജ്യൂസ് മറിച്ചത്? അത് പിന്നെ എടാ, എന്റെ ഡ്രസ്സിൽ ജ്യൂസ് മറിഞ്ഞാൽ ഇവിടെയുള്ള ഏതെങ്കിലും ഡ്രസ്സ് എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. ആ രമയ്ക്ക് കിട്ടിയ പോലെ ഇവിടെയുള്ള ഡ്രസ്സുകളെല്ലാം 50,000-ന്റെയും 1 ലക്ഷത്തിന്റെയും ഒക്കെ ഡ്രസ്സുകളല്ലേ ഉള്ളത്. അതിൽ നിന്നും ഏതെങ്കിലും ഒരു വിലപിടിപ്പുള്ള ഡ്രസ്സ് എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതി. വല്ലാത്ത സംഭവം തന്നെ നിങ്ങൾ. ഇതൊക്കെ എന്ത്? പക്ഷെ ചീറ്റിപ്പോയില്ലേ? നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ നടന്നു കളിക്കുന്ന സ്വപ്നം കണ്ടിട്ട് അവസാനം നിങ്ങൾക്ക് കിട്ടിയത് ഈ പാന്റ് ജുബയുമല്ലേ? അധികം ഓവറാക്കണ്ട. അതിന് ഞാനല്ലല്ലോ ഓവറാക്കിയത്, നിങ്ങൾ തന്നെയല്ലേ. എന്നാ ഇത്ര ചിരിക്കാനുള്ളത്? നിങ്ങളെ കളി കണ്ടിട്ടെന്നെ. നല്ല ബിറ്റുണ്ട് നിങ്ങളെ ഈ കോലത്തിൽ കാണാൻ. അതന്നെ ഏന്റി, പക്ഷെ നാണക്കേട്, ആരും കാണണ്ട നിങ്ങളെ. ഇപ്പൊ നിങ്ങളെ കാണുമ്പോൾ ആണാണെന്നോ പെണ്ണാണെന്നോ എന്നൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ നിങ്ങളെ കാണുമ്പോൾ എനക്കെന്താണോ തോന്നുന്നത്? ഒരു സർദാർജീനെ പോലെ. ആ, എനക്കും അങ്ങനെ തോന്നുന്നുണ്ട്. രണ്ടും കൂടി കുറെ സമയമായാലും ഓരോന്ന് പറയുന്നത്. എന്ത് ചെയ്യാനാ കുഞ്ഞാമിത്ത, നിങ്ങളെ കോലം കണ്ടിട്ട് ഓരോന്ന് പറഞ്ഞു പോകുന്നതല്ലേ? ആ സുലൈമാനെ, നീ എന്റെ അടുത്ത് മേടിക്കും. എന്ത് സുലൈമാനാ? ഇങ്ങോട്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാണെന്ന്. ഓ, വലിയ dulquer salmaan വന്നിക്ക്. ആ അങ്ങനെ തന്നെയാ, എന്നോട് പലരും പറഞ്ഞിക്ക് എന്നെ കാണാൻ dulquer salmaan എ പോലെ തന്നെ ഉണ്ടെന്ന്. എന്തെന്ന് ദുൽഖർ സൽമാനാ?
ഇത് dulquer salmaan കേൾക്കണ്ട. പാവം, അത് കേട്ടിട്ടുണ്ടെങ്കിൽ ആ സമയം തന്നെ അവിടെ ബോധം കെട്ടുപോ. പെണ്ണുങ്ങളെ, എന്തിനിത്ര കിളിക്കാനുള്ളത്? ഇന്നെ കാണാൻ dulquer salmaan എ പോലെ ഉണ്ട് എന്ന് പറയുന്ന കേട്ടിട്ട് എന്നോട് ചിരിച്ചു പോയതാ. ആ, അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെയാ. പക്ഷേ നിങ്ങൾ നിങ്ങളെ കോലൊന്ന് പോയിട്ട് കണ്ണാടിയിൽ നോക്ക്. ശരിക്കും സർദാർജി തന്നെ. ഒരു പാന്റും ഒരു ജുബയും അതുപോലെ തന്നെ ഒരു തലയെ കെട്ടും. ആദ്യം നിങ്ങൾ പോയിട്ട് കണ്ണാടിന്റെ മുന്നിൽ പോയിട്ട് നിക്ക്, എന്നിട്ട് നിങ്ങളെ കോലം നോക്കിയിട്ട് ചിരിക്ക്. സ്വന്തം കോലം നോക്കാണ്ട് ഇവിടെ വന്നിട്ട് കിളിക്കാൻ നിൽക്കുന്നു.
ഏയ് സേതു സിംഗ്, ഹലോ സേതു സിംഗ്, എന്നെ ഓർമ്മയില്ലേ? എന്താ സേതു സിംഗ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്നെ ഓർമ്മയില്ലേ?
എന്റെ അല്ലോ, ഇതേത് വരാന്തനാ?
എന്താ സേതു സിംഗ് ഒന്നും പറയാത്തത്? ഇത് ഞാനാ, റാം.
ഏത് റാം?
നമ്മൾ പണ്ട് പഞ്ചാബിൽ നിന്ന് പരിചയപ്പെട്ടിട്ടില്ലേ?
ഈ പഞ്ചാബ് എന്നാ?
ആ, പഞ്ചാബിൽ നിന്ന് തന്നെ. അപ്പോൾ ഈ സേട്ടു നല്ല സംസാരക്കാരനായിരുന്നു. ഇപ്പോൾ എന്തു പറ്റി ഈ സേതുവിന്?
ഏത് ചാത്തുവിനെ കൊണ്ടാണ് ഇവൻ പറയുന്നത്?
എന്താ സേതു, എന്നെ കണ്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ? നീ ഒരുപാട് തമാശ പറയുന്ന ആളല്ലേ, ഇപ്പോൾ എന്തൊന്നും മിണ്ടാത്തത്? എന്തു പറ്റി സേതു? സേതു!
അയ്യേ, എടാ, ഇയാളെന്നെ പിടിച്ച്.
ഇതെന്താ പെണ്ണുങ്ങളെ സൗണ്ട്? സേതു!
ഏത് ചാത്തു? അയ്യോ ചേട്ടാ, ചേട്ടൻ ഉദ്ദേശിക്കുന്ന ആളല്ലേ ഇത്?
അപ്പോൾ ഇത് സേതു അല്ലേ?
അല്ല, ചേട്ടൻ എന്നാ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ച് ഇത് ഞാൻ പണ്ട് പഞ്ചാബിൽ നിന്ന് പരിചയപ്പെട്ട സേതുവാണെന്ന്. പണ്ട് ഞാൻ പഞ്ചാബിൽ നിന്നും സേതു സിംഗ് എന്ന് പേരുള്ള ഒരാളെ പരിചയപ്പെട്ടിരുന്നു. ശരിക്കും അവരെ കാണാൻ ദാ ഇവരെ പോലെ തന്നെയായിരുന്നു. നല്ല സംസാരക്കാരനാണ് സേതു സിംഗ്. പക്ഷേ ഇവരുടെ സൗണ്ട് ഒരു പെണ്ണുങ്ങളുടെ സൗണ്ട് പോലെയുണ്ട്.
ചേട്ടാ, ശരിക്കും അവരുടെ പേരെന്താണ്?
സേത്ത്. പക്ഷെ എല്ലാവരും അദ്ദേഹത്തെ സേതു സിംഗ് എന്നാണ് വിളിക്കുന്നത്.
എന്നാൽ ഇത് പോത്ത്, എല്ലാവരും ഇവരെ പോത്തു സിംഗ് എന്ന് വിളിച്ചോ. ഡാ, നീ ഒന്ന് മിണ്ടാതിരുന്നേ. ചേട്ടാ, എന്തായാലും ഇത് ചേട്ടൻ ഉദ്ദേശിക്കുന്ന ആളല്ല.
അതെനിക്ക് മനസ്സിലായിക്ക്. പക്ഷേ ശരിക്കും ഇവരെ കാണുമ്പോൾ സേതു സിംഗിനെ പോലെ തന്നെയുണ്ട്.
സുലൈമാനിക്കാ, ഇങ്ങക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഓരോ ഒരു പേന്റും ജുബയും കാരണം എന്നെ ഇപ്പം ചാത്തു സിംഗ് പാത്തു സിംഗ് എന്നൊക്കെയാ വിളിക്കുന്നത്.
അല്ല, ഇത് സേതുവിന്റെ അനുജനോ ജ്യേഷ്ഠനോ ഒന്നുമല്ലല്ലോ?
അല്ല ചേട്ടാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സേതുവിന്റെ ആരുമല്ല ഇത്. പക്ഷെ പോത്തിന്റെ ആരെങ്കിലും ആയിരിക്കും. ഡാ, നീ ഒന്ന് മിണ്ടാതിരുന്നേ.
എന്നാൽ പിന്നെ ഞാനങ്ങ് പോവട്ടെ.
ആ ശരി ചേട്ടാ, ചേട്ടൻ പോട്.
എന്നാൽ സേതു. ഓ സോറി, എന്നോട് പിന്നെയും അങ്ങനെ വിളിച്ചു പോയതാ. നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് കുഞ്ഞാമി.
കുഞ്ഞാമിയാ? ഇത് പെണ്ണിന്റെ പേരല്ലേ? ആണിന്റെ വേഷവും പെണ്ണിന്റെ സൗണ്ടും പെണ്ണിന്റെ പേരും. ശരിക്കും നിങ്ങൾ ആരാണ്?
അത് കുഞ്ഞാമി തന്നെ.
അപ്പോൾ ഇത് പെൺകുട്ടിയാണോ?
ഏയ് പെൺകുട്ടിയൊന്നുമല്ല. നിങ്ങൾ ഇതെന്തൊരു മണ്ടത്തരാ പറയുന്നത്? ഇത്രയും വയസ്സായ ഇവരാരെങ്കിലും പെൺകുട്ടി എന്ന് പറയോ? പെണ്ണുങ്ങളെന്ന് പറ.
അയ്യോ, അപ്പോൾ ഇത് ശരിക്കും പെണ്ണാണോ?
ചേട്ടൻ എന്താ ചേട്ടാ അടി തൊട്ട് മുടി വരെ നോക്കുന്നത്?
അതല്ലടാ, എനിക്കിത് കണ്ടിട്ട് വിശ്വസിക്കുവാനാകുന്നില്ല. ശരിക്കും ഒരു സർദാർജിയെ പോലെ തന്നെയുണ്ട്.
അത് തന്നെയാ ഞങ്ങളും ഇത്ര നേരം പറഞ്ഞത്. കുഞ്ഞാവിത്ത, ഇപ്പൊ എന്തായി? നിങ്ങളെ ഞങ്ങൾ മാത്രമല്ല ബാക്കിയുള്ളവരും സർദാർജി എന്ന് തന്നെയാ പറയുന്നത്. എന്തിന്റെ കേടായിരുന്നു എനക്ക്? മര്യാദക്ക് ആ ജ്യൂസും കുടിച്ചിട്ട് അവിടെങ്ങാനും ഇരുന്നാ മതിയായിരുന്നു. ഛേ, എന്റെ അത്യാഗ്രഹം കൊണ്ടല്ലേ ഞാൻ ആ ജ്യൂസ് എന്റെ ഡ്രസ്സിൽ മറിച്ചത്. ഞാൻ എന്റെ ഡ്രസ്സിൽ ജ്യൂസ് മറിച്ചത് എനിക്ക് പുതിയ 50,000 രൂപയുടെ ഡ്രസ്സ് ഇടാന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ എനിക്ക് കിട്ടിയതോ 500 രൂപേന്റെ ഒരു ജുബയും പാന്റും. അതും ആരെ ഡ്രസ്സ്? എന്റെ പുന്നാര മാപ്പിള സുലൈമാൻ ഖാന്റെ. മൂപ്പർക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് വന്നിട്ട് എന്റെ പ്ലാനെല്ലാം പൊളിച്ചിക്ക്. വീട്ടിലെത്തിയിട്ട് വേണം മൂപ്പർക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ.
അല്ല, എന്താ ഇങ്ങനെ പറയുന്നത് സേതു സിംഗ്?
ഒന്ന് പോടാ അവിടുന്ന്. ഒരു ചാത്തു സിംഗ്.
അയ്യോ, പാന്റും ജുബയും ഇട്ട പെണ്ണുങ്ങൾക്ക് ബട്ടായേ, ഓടിക്കോ.
കൊറേ സമയമായി ഓനൊരു ചാത്തു സിംഗിനെ കൊണ്ട് വന്നിക്ക്. ഇനി മേലാൽ തന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത്. കഷണ്ടി തലയാ. അതുപോലെ തന്നെയുള്ള ഒരു പാന്റ് ജുബയും ഒരു തലേ കെട്ടു. ഒന്ന് പോടാ അവിടുന്ന്.